ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 44-ാം വാക്യം. അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത്. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുനിമിഷം കരുതലോട് കൂടെ ജീവിക്കുവാനായിട്ട്, ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് അനുനിമിഷം ധ്യാനിക്കുവാനായിട്ട്, ജീവിത വിശുദ്ധിയുടെ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അങ്ങേക്ക് പ്രീതികരമായ രീതിയിൽ ഈ ലോക ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നടക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.